കർത്താവിൽ പ്രിയ ദൈവമക്കളെ, നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഗലാത്യ ലേഖനത്തിൽ നിന്ന് ഇന്നു മുതൽ നമ്മൾ ഓരോ അധ്യായങ്ങൾ വെച്ച് ദിവസേന പഠിക്കുകയും വായിക്കുകയും ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നല്ലോ. ഗലാത്യ ലേഖനത്തിൻ്റെ ചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. AD 54-നും 55-നും ഇടയ്ക്ക് അപ്പോസ്തലനായ പൗലോസ് തൻ്റെ രണ്ടാം മിഷണറി യാത്രക്കിടയിൽ എഫസോസിലായിരിക്കുമ്പോൾ ഗലാത്യയിലെ വിശ്വാസികൾക്ക് എഴുതിയ ലേഖനമാണ് എന്ന് വിശ്വസിക്കപ്പെടുകയാണ്. ഗലാത്യയിലുള്ളവർ ജാതീയ വിശ്വാസത്തിൽ നിന്നും യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്താലുള്ള വിശ്വാസത്താൽ സംഭവിക്കുന്ന നീതീകരണത്തിലും വിശുദ്ധീകരണത്തിലും വിശ്വസിച്ചവരായിരുന്നു. കാരണം പൗലോസ് പ്രസംഗിച്ച സുവിശേഷം അതായിരുന്നു. വിശ്വാസത്താൽ, കൃപയാലും വിശ്വാസത്താലുമുള്ള രക്ഷയെക്കുറിച്ചാണ് അപ്പോസ്തലനായ പൗലോസ് ഗലാത്യ സഭയെ പഠിപ്പിച്ചത്. എന്നാൽ ഈ കത്തെഴുതുന്ന അല്ലെങ്കിൽ ലേഖനം എഴുതുന്ന കാലഘട്ടത്തിൽ ഗലാത്യയിലെ വിശ്വാസികൾക്കിടയിൽ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താലും കൃപയാലും ലഭിച്ച നീതീകരണം മാത്രമല്ല, അതുകൊണ്ട് പോരാ, ന്യായപ്രമാണത്തിൻ്റെ പ്രവർത്തികൾ ആചരിക്കുന്നതിലൂടെയും കൂടെയാണ് യഥാർത്ഥ നീതീകരണം സംഭവിക്കുന്നത് എന്നുള്ള ഒരു മിശ്ര സുവിശേഷം വ്യാപരിക്കുവാനിടയായി. അത് ഒരുപക്ഷെ യെരുശലേം നിന്ന് അല്ലെങ്കിൽ യഹൂദ പാരമ്പര്യ വിശ്വാസികൾ അവിടേക്ക് യാത്ര ചെയ്തു പോവുകയും അവർ പ്രചരിപ്പിച്ചതുമായ ഒരു സുവിശേഷവുമാണത്. അങ്ങനെ ഇങ്ങനെ ഈ മിശ്ര സുവിശേഷത്തിൽ വിശ്വസിക്കുന്നതിലൂടെ യഥാർത്ഥ സുവിശേഷം മലിനപ്പെടുന്നു എന്നുള്ള സത്യം അവർക്കിടയിൽ ബോധ്യപ്പെടുത്തേണ്ടതിന് എഴുതിയതാണ് ഈ ലേഖനം. യഹൂദ ക്രിസ്ത്യാനികളിൽ നിന്ന് ഗലാത്യയിലേക്ക് യാത്ര ചെയ്തു വന്ന ചില പാരമ്പര്യ വിശ്വാസികൾ യഹൂദ പാരമ്പര്യത്തോടും മോശയുടെ ന്യായപ്രമാണത്തോടും ഒരു ബന്ധവുമില്ലാതിരുന്ന വിജാതീയരായ ഈ ആളുകളുടെ, വിജാതീയരുടെ ഇടയിൽ നിന്ന് സുവിശേഷത്തിലേക്കും വിശ്വാസത്തിലേക്കും വന്ന ഇവരെ ഈ സമ്മിശ്ര സുവിശേഷം പഠിപ്പിച്ചതിലൂടെ ക്രിസ്തുവിനോടുള്ള നിർമ്മലതയും ഏകാഗ്രതയും വിട്ട് ഇവരുടെ മനസാക്ഷി ദുർബലപ്പെട്ടപ്പോൾ അതിൽ നിന്ന് അവരെ വീണ്ടും ആ സത്യത്തിലേക്ക്, യഥാർത്ഥ സുവിശേഷത്തിലേക്ക് മടക്കി വരുത്തുക എന്ന ലക്ഷ്യമായിരുന്നു ഗലാത്യ ലേഖനത്തിനുണ്ടായിരുന്നത്. പൗലോസ് അപ്പോസ്തലന് ദൈവം കൊടുത്ത ദൈവശാസ്ത്രപരമായ വെളിപ്പാടുകളുടെ ഒരു അടിസ്ഥാനമാണ് ഗലാത്യ ലേഖനമെന്ന് നമുക്ക് മനസ്സിലാക്കാം. യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തോടൊപ്പം തന്നെ ന്യായപ്രമാണത്തിൻ്റെ അനുസരണവും അത്യാവശ്യമാണെന്ന് ഇവർക്കിടയിൽ വന്ന നുഴഞ്ഞു കയറ്റക്കാർ പ്രചരിപ്പിച്ചു. അത് മറ്റൊരധ്യായത്തിൽ അങ്ങനെയുള്ളവരെ നുഴഞ്ഞു കയറുന്നവരെന്ന് തന്നെ പൗലോസ് അഭിസംബോധന ചെയ്യുന്നുണ്ട്. അവരതിന് പ്രധാനമായി ഉപയോഗിച്ച ഒരായുധമായിരുന്നു പൗലോസിൻ്റെ അപ്പോസ്തലത്വത്തെക്കുറിച്ചുള്ള ദുഷ്പ്രചരണം. പൗലോസ് ഒരു യഥാർത്ഥ അപ്പോസ്തലനല്ലെന്നും അദ്ദേഹത്തിന് യേശുക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാരുടെ ആധികാരികതയൊന്നും അവകാശപ്പെടാൻ കഴിയില്ലെന്നും ഇവർ ഗലാത്യയിലെ വിശ്വാസികൾക്കിടയിൽ പറഞ്ഞു പരത്തി.
ഈ സാഹചര്യത്തെക്കുറിച്ചെല്ലാം പൗലോസ് മനസ്സിലാക്കിയപ്പോൾ തൻ്റെ അപ്പോസ്തലത്വത്തെക്കുറിച്ചുള്ള സംശയത്തെ അല്ലെങ്കിൽ അതിനെതിരെ കടന്നു വരുന്ന ചോദ്യങ്ങളെ പ്രതിരോധിക്കുവാനും വിശ്വാസത്തെക്കുറിച്ചുള്ള ശരിയായ തിരിച്ചറിവ് നൽകേണ്ടതിനുമായിട്ടാണ് ഈ ലേഖനം എഴുതുവാൻ താൻ നിർബന്ധിതനായത്. ക്രിസ്തുവിൻ്റെ ക്രൂശിലെ യാഗത്താൽ സംഭവിച്ച നിത്യമായ വീണ്ടെടുപ്പും ന്യായപ്രമാണമെന്ന ഭാരമേറിയ നുകത്തിൽ നിന്ന് ഒഴിഞ്ഞ് ക്രിസ്ത്യാനികൾ അനുഭവിക്കേണ്ടതായ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ദൈവത്തിലേക്കും നിത്യജീവനിലേക്കും പ്രവേശിക്കേണ്ടവനും ക്രിസ്തുവും അവങ്കലുള്ള വിശ്വാസവും മതിയായതാണെന്നും ആത്മാവിലുള്ള പുതിയ ജീവിതത്തിൻ്റെ മനോഹാരിത എന്തെന്നും ഈ ലേഖനത്തിൽ അദ്ദേഹം വളരെ ശക്തമായി ഊന്നി പറയുവാനിടയായി. താൻ വിശ്വാസത്തിലേക്ക് വന്നതെങ്ങനെയാണെന്നും ഇതിലൂടെ താനൊരു സൂചന നൽകുന്നുണ്ട്. തനിക്ക് ലഭിച്ച ദൈവിക വെളിപ്പാടിനെക്കുറിച്ച് യെരുശലേമിലെ മൂപ്പന്മാരായ യാക്കോബിനോടും പത്രോസിനോടും യോഹന്നാനോടും താൻ പങ്കുവച്ചതിനെക്കുറിച്ചും ഇതിൽ പ്രതിപാദിക്കുന്നു. അന്ത്യോക്യയിൽ തന്നെ സഭയിൽ സമ്മിശ്ര പാരമ്പര്യമുള്ള വിശ്വാസികൾക്കിടയിൽ വെച്ച് പത്രോസ് വിശ്വാസത്തിൻ്റെ സത്യത്തിൽ ഉറച്ചു നിൽക്കാത്തതുകൊണ്ട് തന്നോട് എതിർത്ത് നിന്നു. പരസ്യമായി പൗലോസ് പത്രോസിനോട് പോലും എതിർത്ത് നിന്ന കാര്യവും ഈ ലേഖനത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. അതോടൊപ്പം മോശയുടെ ന്യായപ്രമാണത്തിൻ്റെ പ്രാപ്തിയില്ലായ്മ അല്ലെങ്കിൽ ശക്തിയില്ലായ്മയും അഥവാ ബലഹീനതയും ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൻ്റെ ബലത്തെക്കുറിച്ചും ശക്തമായി ഇതിൽ താൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദൈവകൃപയും അനുഗ്രഹങ്ങളും പ്രാപിക്കുവാൻ യേശുക്രിസ്തുവുള്ള വിശ്വാസം ഏറ്റവും മതിയായതാണെന്ന് ഗലാത്യ ലേഖനത്തിലൂടെ താൻ ഉറപ്പിച്ചു പറയുകയാണ്. അതോടൊപ്പം തന്നെ ദൈവം തൻ്റെ പുത്രനെക്കുറിച്ച്, അതായത് പൗലോസിനോട് ദൈവം തൻ്റെ പുത്രനെക്കുറിച്ചുള്ള സുവിശേഷത്തിൻ്റെ വെളിപ്പാട് നൽകുവാൻ ഇച്ഛിച്ചപ്പോൾ അതിനുവേണ്ടി ആ വെളിപ്പാടിൻ്റെ ആഴവും തികവും പരപ്പുമേറിയ ഒരളവിലേക്ക് താൻ പ്രവേശിക്കേണ്ടവന് താൻ മറ്റ് ജഡിക ബന്ധങ്ങളോടോ തനിക്ക് മുമ്പ് അപ്പോസ്തലന്മാരായ പത്രോസ്, യാക്കോബ്, യോഹന്നാൻ തുടങ്ങിയവരോടോ ഒന്നും ആലോചിക്കാതെ നേരെ അറേബ്യൻ മരുഭൂമിയിലേക്ക് പോവുകയും അവിടെ ചില വർഷങ്ങൾ പാർത്തുകൊണ്ട് പരിശുദ്ധാത്മാവിൽ നിന്ന് ദൈവിക വെളിപ്പാടുകൾ നേരിട്ട് പ്രാപിച്ചു എന്നും തൻ്റെ വെളിപ്പാടിനെക്കുറിച്ചുള്ള ആധികാരികതയെക്കുറിച്ച് അതിൻ്റെ ചരിത്രത്തെക്കുറിച്ചും പൗലോസ് ലേഖനത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഓക്കെ, ഇതാണ് ഗലാത്യ ലേഖനത്തിൻ്റെ മുഖവുരായിട്ട് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. നമുക്കിനി ഒന്നാം അധ്യായം ത്തിലെ 1 മുതലുള്ള വാക്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഈ ലേഖനം ഒന്നാം അധ്യായം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ രണ്ട് പ്രധാനപ്പെട്ട വാക്കുകൾ മലയാളം ബൈബിളിലുണ്ട്. മനുഷ്യനിൽ നിന്നല്ല, മനുഷ്യരാലുമല്ല, യേശു ക്രിസ്തുവിനാലും അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച പിതാവായ ദൈവത്താലുമത്രേ. ഇതാണ് അപ്പോസ്തലനായ പൗലോസ് ഗലാത്യ ലേഖനം ആരംഭിക്കുമ്പോൾ എഴുതുന്ന വാചകം. മനുഷ്യനിൽ നിന്നല്ല, മനുഷ്യരാലുമല്ല, യേശു ക്രിസ്തുവിനാലും അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച പിതാവായ ദൈവത്താലുമത്രേ. ഈ വാക്കുകൾ താൻ പ്രസംഗിക്കുന്ന സുവിശേഷത്തിൻ്റെ ആധികാരികതയെക്കുറിച്ച്, അതിൻ്റെ തികവിനെക്കുറിച്ച്, തനിക്കുള്ള വ്യക്തമായ ബോധ്യത്തെ അരക്കിട്ടുറപ്പിക്കുന്ന വാചകങ്ങളാണ്. ഒരു മനുഷ്യനിൽ നിന്നും തനിക്ക് ഈ സുവിശേഷത്തെക്കുറിച്ച് വെളിപ്പാട് ലഭിച്ചിട്ടില്ല. പ്രത്യുത യേശുക്രിസ്തുവിൻ്റെ പിതാവായ ദൈവത്താൽ അത്രേ താൻ അപ്പോസ്തലനായി തീർന്നതെന്ന് തന്നോടൊപ്പമുള്ള സഹോദരന്മാരെ സാക്ഷി നിർത്തിക്കൊണ്ട് ഗലാത്യ സഭയ്ക്ക് താൻ എഴുതുകയാണ്. പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ഇപ്പോഴത്തെ ദുഷ്ടലോകത്തിൽ നിന്ന് നമ്മെ വിടുവിക്കേണ്ടവനെന്നുള്ള ഈ ഭാഗത്ത്, അതിൻ്റെ അടുത്ത വാക്യത്തിൽ വരുമ്പോൾ ഇപ്പോഴത്തെ ദുഷ്ടലോകത്തിൽ നിന്ന് നമ്മെ വിടുവിക്കേണ്ടവന്. അപ്പം എന്താണ് ഈ ദുഷ്ടലോകം? വാസ്തവത്തിൽ നമ്മൾ ക്രിസ്ത്യാനികൾ പൊതുവെ ചിന്തിക്കുന്നത് പോലെ ഈ ലോകത്തിൽ കാണപ്പെടുന്ന കാര്യങ്ങൾ, സാധാരണ നോർമൽ വേൾഡിൽ കാണപ്പെടുന്ന കാര്യം, അവിടെ ദുഷ്ടലോകം എന്ന പദത്തിന് ന്യായപ്രമാണത്തിൻ്റെ സ്വാധീനത്തിലുള്ള ന്യായപ്രമാണത്തിൻ്റെ ആ അധീനതയെക്കുറിച്ചാണ് അവിടെ സംസാരിക്കുന്നത്. അപ്പോൾ ശരിക്കും ന്യായപ്രമാണത്തിൻ്റെ സ്വാധീനതയെയും അത് ബലഹീനമാണ്, ഒരുവന് ജീവിപ്പിപ്പാൻ കഴിയുന്നൊരു പ്രമാണമല്ല ന്യായപ്രമാണമെന്ന് പൗലോസ് തന്നെ ഗലാത്യ ലേഖനത്തിൻ്റെ 2-ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജീവിപ്പിക്കുവാൻ കഴിയില്ലെങ്കിലും അതൊരു മനുഷ്യനെ ഭാരമേറിയൊരു നുകമായിട്ട് മാറിയിരിക്കുകയാണ്. അത് നൽകപ്പെട്ട ഇസ്രായേൽ എന്ന ജാതി യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം പോലും ന്യായപ്രമാണം ഒരു ഭാരമേറിയ നുകമായി മാറി. അപ്പോൾ അവിടെ ദുഷ്ടലോകം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ന്യായപ്രമാണത്തിൻ്റെ സ്വാധീനത്തെക്കുറിച്ചാണ്. The world of Mosaic law എന്നുള്ളതിനെയാണ് ദുഷ്ടലോകമെന്ന് താൻ ഉദ്ദേശിക്കുന്നത്. യേശുക്രിസ്തു തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തത്, അല്ലെങ്കിൽ ക്രൂശിലെ മരണത്തിലേക്ക് തന്നെത്താൻ വിട്ടുകൊടുത്തത് ന്യായപ്രമാണമെന്ന ദുഷ്ടലോകത്തിൽ നിന്ന് നമ്മെ വിടുവിക്കേണ്ടവനാണെന്ന് പൗലോസ് ഈ ലേഖനത്തിൽ ഉറപ്പിച്ചു പറയുകയാണ്. ആമേൻ. കാരണം അടുത്ത ഭാഗം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ദൈവത്തിൻ്റെ അനാദി നിർണയമാണ് പുത്രനായ യേശു ക്രിസ്തുവിലൂടെ മനുഷ്യർക്ക് ലഭിക്കേണ്ടതായ കൃപയും സമാധാനവും എന്നത് ഈ വരികൾക്കകത്ത് പൗലോസ് വ്യക്തമാക്കുകയാണ്. പൗലോസും തൻ്റെ സഹശുശ്രൂഷകന്മാരും ഗലാത്യ സഭയോടും അഥവാ വിജാതീയ വിശ്വാസികളോട് അറിയിച്ച യേശു ക്രിസ്തുവിൻ്റെ കൃപയാൽ മാത്രം ലഭ്യമാകുന്ന വിശ്വാസത്തിൻ്റെ നീതി എന്ന സത്യസുവിശേഷത്തിൽ നിന്ന് അവർ മറിഞ്ഞു പോയതിനെ ആശ്ചര്യത്തോടെയാണ് പൗലോസ് നോക്കി. ന്യായപ്രമാണവും വിശ്വാസവും അല്ലെങ്കിൽ കൃപയുടെ സുവിശേഷവും തമ്മിൽ മിക്സ് ആയിക്കൊണ്ട് അങ്ങനെ ഒരു സുവിശേഷത്തെ പൗലോസ് ഈ ലേഖനത്തിൽ 1-ാം അധ്യായത്തിൽ തന്നെ പറയുന്നുണ്ട്. ഞങ്ങൾ പ്രസംഗിക്കാത്ത മറ്റൊരു സുവിശേഷം എന്ന് വെച്ചാൽ വാസ്തവത്തിൽ അദ്ദേഹം അത് പറയുമ്പോൾ സുവിശേഷമെന്ന് പറയുവാൻ പോലും യോഗ്യമല്ലാത്തതാണെന്നും ഈ ലേഖനത്തിൽ ഈ 1-ാം അധ്യായത്തിൽ തന്നെ അദ്ദേഹം വ്യക്തമായി രേഖപ്പെടുത്തുന്നു. കൃപയാലുള്ള നീതീകരണവും വീണ്ടെടുപ്പും പോരാ, ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തികൾ കൂടെ ഉണ്ടെങ്കിലേ നീതീകരണം പൂർണ്ണമാവുകയുള്ളൂ എന്നുള്ള പഠിപ്പിക്കൽ സുവിശേഷം എന്ന പേരുകൊണ്ട് പോലും പരാമർശിക്കുവാൻ കഴിയില്ല എന്ന തൻ്റെ ഹൃദയത്തിലെ വ്യക്തമായ ബോധ്യത്തെയാണ് പൗലോസ് ഒന്നാം അധ്യായത്തിൽ ഈ ലേഖനത്തിൻ്റെ അടിസ്ഥാനമായി നമ്മെ ഉറപ്പിക്കുന്നത്. സോ ഒന്നാം അധ്യായത്തിൽ പൗലോസ് പറയുന്നത് ഗലാത്യയിലെ വിശ്വാസികൾക്ക് ഉറപ്പിച്ച് നൽകിയ ക്രിസ്തുവിൻ്റെ കൃപയുടെ സുവിശേഷം എത്രത്തോളം ശ്രേഷ്ഠമായതാണെന്നും ആ സുവിശേഷത്തിന് വിരോധമായി അല്ലെങ്കിൽ അതിന് നിരക്കാത്ത ഏതൊരു കാര്യം സുവിശേഷം എന്ന പേരിൽ പറഞ്ഞാലും അത് ഞങ്ങളല്ല, അതാന്ന് വെച്ചാൽ അത് ഈ എഴുത്തുകാരനായ പൗലോസ് തന്നെയല്ല, സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നൊരു ദൂതനായാൽ പോലും അവൻ ശപിക്കപ്പെട്ടവനാണെന്ന് ശക്തമായൊരു പ്രതിപാദ്യം ശക്തമായി പൗലോസ് ഈ അധ്യായത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. വ്യാജ സുവിശേഷം പ്രചരിപ്പിക്കുവാൻ വന്നവർ തുറുപ്പ് ചീട്ടായിട്ട് ഉപയോഗിച്ചത് പൗലോസിൻ്റെ തന്നെ അപ്പോസ്തലത്വത്തിൻ്റെ ആധികാരികയെ ചോദ്യം ചെയ്ത വാക്കുകളെ തൃണവൽ ഗണിച്ചുകൊണ്ട് താൻ അറിയിച്ച സുവിശേഷം മാനുഷമല്ല, മനുഷ്യരോട് പ്രാപിച്ചിട്ടില്ല, പഠിച്ചിട്ടില്ല, യേശുക്രിസ്തുവിൻ്റെ വെളിപ്പാടിനാലാണ് ഈ സുവിശേഷം താൻ പ്രാപിച്ചതെന്ന് തൻ്റെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മാത്രമല്ല, അതിന് പിൻബലമേകുമാറ് തൻ്റെ പഴയകാല ജീവചരിത്രത്തെക്കുറിച്ചും താൻ ചെറുതായിട്ട് സൂചിപ്പിക്കുന്നു. എന്ന് വെച്ചാൽ അത് നമുക്കറിയാം, അപ്പോസ്തല പ്രവൃത്തി 9-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ ക്രിസ്തു സഭകൾക്ക് വിരോധമായി, ദമസ്കോസിലെ ക്രിസ്തു സഭകൾക്ക് വിരോധമായി അദ്ദേഹം മഹാപുരോഹിതന്മാരുടെ അധികാരപത്രം വാങ്ങിക്കൊണ്ട് സഭകളെ മുടിക്കുവാൻ പുറപ്പെട്ട യാത്ര മധ്യയാണ് കർത്താവ് അദ്ദേഹത്തെ സന്ദർശിക്കുന്നത്. തന്നിൽ ഉണ്ടായിരുന്ന യഹൂദ പാരമ്പര്യത്തിൻ്റെ തീവ്രവാദം തൻ്റെ തലയിൽ എത്രത്തോളം നിറഞ്ഞിരുന്നുവോ അതിനെ ഒന്നും പരിഗണിക്കാതെ, അതിനെ ഒന്നും കണക്കാക്കാതെ, അതിൽ നിന്നെല്ലാം പൂർണ്ണമായി രൂപാന്തരപ്പെട്ടുകൊണ്ട് ദൈവത്തിൻ്റെ കൃപയാൽ തൻ്റെ ജനനം മുതൽ തന്നെ വേർതിരിച്ച് വിളിച്ചിരിക്കുന്ന ആ ദൈവം പുത്രനെക്കുറിച്ചുള്ള വെളിപ്പാടിനെ പൗലോസിൻ്റെ ഉള്ളിൽ കൊടുക്കുവാൻ തീരുമാനിച്ചപ്പോൾ, ആ ദൈവത്തിൻ്റെ തീരുമാനത്തെക്കുറിച്ചുള്ള ബോധ്യം പൗലോസിനുണ്ടായപ്പോൾ അദ്ദേഹം തനിക്ക് മുൻപേ മൂപ്പന്മാരായും സഭയുടെ തൂണുകളായും എണ്ണപ്പെട്ടിരിക്കുന്ന പത്രോസിനോടോ യാക്കോബിനോടോ അല്ലെങ്കിൽ യോഹന്നാനോടോ പോലും ആലോചന ചോദിക്കാതെ, തനിക്ക് തൻ്റെ മതഗുരുക്കന്മാരോടോ മത നേതാക്കന്മാരോടോ ലോകത്തിലെ ഒരു മനുഷ്യനോടും ആലോചന ചോദിക്കാതെ പരിശുദ്ധാത്മാവിൽ നിന്ന് അതിൻ്റെ ആഴം പ്രാപിക്കേണ്ടവന്, പരിശുദ്ധാത്മാവിൽ നിന്ന് ആ സുവിശേഷത്തിൻ്റെ ആഴവും തികവും പരപ്പുമേറിയ വെളിപ്പാടുകൾ പ്രാപിക്കേണ്ടവന് അറേബ്യൻ മരുഭൂമിയിൽ പോയി ചില വർഷങ്ങൾ പാർക്കുകയും അവിടെ പരിശുദ്ധാത്മാവായിട്ടുള്ള ബന്ധത്തിൽ ആ വർഷങ്ങൾ ചെലവഴിച്ച് അവിടെ നിന്ന് പ്രാപിച്ചതാണ് ഈ സുവിശേഷത്തിൻ്റെ വെളിപ്പാടെന്ന് താൻ ഗലാത്യ സഭയെ ബോധ്യപ്പെടുത്തുകയാണ്.
അത് കഴിഞ്ഞ് വീണ്ടും 3 വർഷം കഴിഞ്ഞിട്ടാണ് യെരുശലേമിൽ പോയി പത്രോസിനെ പരിചയപ്പെടുവാനും തനിക്ക് ലഭിച്ച വെളിപ്പാടിനെക്കുറിച്ച് അദ്ദേഹത്തോട് പങ്കുവെക്കാനുമായി താൻ അവിടെ ചെല്ലുന്നത്. എന്നാൽ അവിടെ ചെല്ലുമ്പോൾ യാക്കോബിനെ അല്ലാതെ മറ്റാരെയും കാണുവാൻ കഴിഞ്ഞില്ല എന്നും അതുകൊണ്ട് പത്രോസിനോട് തൻ്റെ സുവിശേഷത്തെക്കുറിച്ചുള്ള വെളിപ്പാടിനെക്കുറിച്ച് പങ്കുവെക്കാൻ കഴിയാത്തതുമായ ഒരു കാര്യത്തെക്കുറിച്ചും പൗലോസ് ഈ അധ്യായത്തിൽ നമുക്ക് കാട്ടിത്തരികയാണ്. ഏതൊരു സുവിശേഷത്തെയാണോ പൗലോസ് തൻ്റെ മുൻകാല ജീവിതത്തിൽ തനിക്കുണ്ടായിരുന്ന യഹൂദ വിശ്വാസ പ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിൽ, എന്ന് വെച്ചാൽ ന്യായപ്രമാണത്തിലുള്ള വിശ്വാസ പ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏതൊരു സുവിശേഷത്തെയാണോ പൗലോസ് ഏറ്റവും അധികം കടന്നാക്രമിച്ചത്, ഏതു വിധത്തിലും മുടിച്ചു കളയുവാൻ ശ്രമിച്ചത്, അതേ സുവിശേഷം ഇപ്പോൾ പൗലോസ് പ്രസംഗിക്കുന്നു എന്ന് കേട്ടിട്ട് യെരുശലേമിലെ അല്ലെങ്കിൽ മറ്റ് പ്രദേശങ്ങളിലെ സഭകൾ അല്ലെങ്കിൽ വിശുദ്ധന്മാർ, മൂപ്പന്മാർ അപ്പോസ്തലനായ പൗലോസിനെ ചൊല്ലി ദൈവത്തെ സ്തുതിക്കുന്നുവെന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒന്നാം അധ്യായം അദ്ദേഹം അവസാനിപ്പിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിലൂടെ സകല മനുഷ്യർക്കും ലഭ്യമായ, എന്ന് വെച്ചാൽ സൗജന്യമായി ലഭിച്ചിരിക്കുന്ന വിശ്വാസത്താലുള്ള നീതീകരണമാകുന്നു യഥാർത്ഥ സുവിശേഷമെന്നും അതിന് വിരോധമായി പ്രസംഗിക്കപ്പെടുന്ന ഒന്നിനെയും സുവിശേഷമെന്ന പേര് കൊണ്ടുപോലും വിശേഷിപ്പിക്കുവാൻ യോഗ്യമല്ല എന്നും അദ്ദേഹം ഈ ഒന്നാം അധ്യായത്തിൽ അരക്കിട്ടുറപ്പിക്കുകയാണ്. അതെ, പൗലോസും തൻ്റെ സഹപ്രവർത്തകരും പ്രസംഗിച്ച യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലെ മരണത്തിലുള്ള വിശ്വാസത്താൽ ലഭിക്കുന്ന നീതീകരണവും നിത്യജീവനും ദൈവിക അനുഗ്രഹങ്ങളുമാകുന്നു സത്യസുവിശേഷം. അതല്ലാതെ മറ്റൊന്നും സുവിശേഷമല്ല. ഇതാണ് ഗലാത്യ ലേഖനം ഒന്നാം അധ്യായത്തിലെ പ്രധാന പ്രതിപാദ്യ വിഷയം. കർത്താവ് നമ്മെ വചനത്താൽ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ പിന്നെയും കേൾക്കുക. God bless you. നാളെ നമുക്ക് രണ്ടാം അധ്യായമാണ് നാളെ നമ്മൾ വായിക്കുകയും ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവരും നാളെ ഗലാത്യ ലേഖനം രണ്ടാം അധ്യായം ഒന്നോ രണ്ടോ അല്ലെങ്കിൽ കുറഞ്ഞതൊരു 5 പ്രാവശ്യമെങ്കിലും വായിക്കുക. വായനയോടെ കടന്നു വരിക. നമുക്ക് വീണ്ടും നാളെ കാണാം. God bless you.